മതേതരത്വത്തെ തകർക്കുന്ന വിധ്വംസക പ്രവർത്തകരായ സംഘപരിവാര ദുഷ്ശക്തികളെ ഞാൻ വെറുക്കുന്നു. കള്ളവോട്ടിലൂടെ രാജ്യത്തിന്റെ ജനാധിപത്യം അട്ടിമറിച്ച രാജ്യദ്രോഹികൾക്കെതിരെ ലക്ഷ്യസ്ഥാനം പൂർത്തിയാക്കും വരെയും ഞാൻ നിരന്തരം പൊരുതുമെന്ന്.
നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതൊരു ആഗസ്റ്റ് 15 എന്നൊരു ദിനം വെറുതെ ഉണ്ടായതല്ല. നമ്മുടെ തൊട്ടടുത്ത പള്ളി കബറുകളിൽ, പള്ളി മിമ്പറുകളിൽ, പള്ളി കബറുകളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ പൂർവികന്മാർ അനുഭവിച്ച യാതനയുണ്ട്. ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോ അവരെ മറന്നുകൊണ്ടാകരുത് നമ്മുടെ ഓരോ സ്വാതന്ത്ര്യ ദിനം ആഘോഷങ്ങളും നടക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെയാണ് ഈ രാജ്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളിവിടെ ഒരു പ്രതിജ്ഞ എടുത്തു. ആ പ്രതിജ്ഞയിൽ നമ്മൾ പറഞ്ഞത് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളായിട്ടുള്ള ഈ RSS Sangh Parivar ശക്തികളെ ഒറ്റക്കെട്ടായിട്ട് നേരിടണമെന്നാണ്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന അവർ അംഗീകരിക്കുന്നില്ല. ഞാനൊരു ഇന്ത്യൻ പൗരനാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് മഹാനായ അംബേദ്കർ അദ്ദേഹം നേതൃത്വം കൊടുത്ത് എഴുതി ചേർക്കപ്പെട്ട ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ സംഘപരിവാർ പറയുന്നത് അവര് ഇന്ത്യൻ ഭരണഘടന പൊളിച്ചെഴുതിക്കൊണ്ട് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഇന്ത്യ രാജ്യം കെട്ടിപ്പടുക്കണമെന്നാണ്.
സംഘികളെ,
വോട്ട് മുക്കി വോട്ട് കട്ട്,
വോട്ട് മുക്കി വോട്ട് കട്ട്,
അധികാരത്തിൽ കയറിയിട്ട്,
അധികാരത്തിൽ കയറിയിട്ട്
കാട്ടിക്കൂട്ടും തിട്ടൂരങ്ങൾ,
കാട്ടിക്കൂട്ടും തിട്ടൂരങ്ങൾ
ഇന്ത്യൻ ജനത മറക്കില്ല.
ഇന്ത്യൻ ജനത മറക്കില്ല.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
ആസാദി സ്ക്വയർ സിന്ദാബാദ്, ഇന്ത്യ ഭരിക്കും BJP,
India ഭരിക്കും BJP.
അധികാരത്തിൽ തിന്ന ബലത്തിൽ,
അധികാരത്തിൽ തിന്ന ബലത്തിൽ
തച്ചുടച്ച സ്വാതന്ത്ര്യം, തകർത്തറുന്ന ജനാധിപത്യം
തച്ചുടച്ച സ്വാതന്ത്ര്യം, തകർത്തറുന്ന ജനാധിപത്യം
വീണ്ടെടുത്തിടത്തിനായി ധീരതയോടെ പൊരുതും ഇന്ത്യ,
വീണ്ടെടുത്തതിനായി ധീരതയോടെ പൊരുതും ഇന്ത്യ.
അടിപതറാതെ കാലിടറാതെ
അടിപതറാതെ കാലിടറാതെ
പിറന്ന മണ്ണിനെ സംരക്ഷിക്കാൻ.
പിറന്ന മണ്ണിനെ.